Tight throw. Tight. Full. ആദ്യം
പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, കുഞ്ഞുങ്ങളെ, ഈ വർഷത്തെ ഓണാഘോഷത്തിന്റെ ഭാഗമായി നമ്മുടെ ഐശ്വര്യ വെൽഫെയർ റെസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ഈ ഭവനത്തിന്റെ അങ്കണത്തിൽ മനോഹരമായി സംവിധാനം ചെയ്ത ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും നന്ദി അർപ്പിക്കുവാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. നമ്മുടെ നാടിന്റെ ഒരു പ്രത്യേക സംരംഭമായി, ഈ അസോസിയേഷന്റെ ഒരു പ്രത്യേക സംരംഭമായി, ഒരു കുടുംബം എന്ന രീതിയിൽ എല്ലാവർക്കും മാതാപിതാക്കൾക്കും കുഞ്ഞുങ്ങൾക്കും ഒരുമിച്ച് സന്തോഷിപ്പാനും ആഘോഷിക്കുവാനും ഒക്കെ ഈ അവസരം ദൈവം തമ്പുരാൻ നൽകിയതിനോർത്ത് ദൈവത്തിന് നന്ദി പറയുന്നു. ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും നന്ദി അറിയിക്കുന്നു. ഐശ്വര്യ വെൽഫെയർ റെസിഡൻസ് അസോസിയേഷന്റെ പരിപാടികൾ എക്കാലവും മികച്ചതായിരുന്നു. വരും കാലങ്ങളിലും വളരെ മനോഹരമായി ഈ പരിപാടികളൊക്കെ തുടരുവാൻ ജഗദീശ്വരൻ സഹായിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും വീണ്ടും നന്ദി പറയുന്നു. നമസ്കാരം.
ഐശ്വര്യ റെസിഡൻസ് അസോസിയേഷൻ അതിന്റെ 10-ാമത് ഓണം ആഘോഷിക്കുകയാണ്. 10 വർഷങ്ങൾ പൂർത്തിയാക്കുകയാണ് ഞങ്ങൾ പ്രവർത്തനം തുടങ്ങിയിട്ട്. ഏതാണ്ട് 80-ഓളം കുടുംബങ്ങൾ ഒത്തൊരുമിച്ച് ആണ് ഐശ്വര്യ റെസിഡൻസ് അസോസിയേഷന്റെ പ്രവർത്തനം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമാണ്. ഓരോ വർഷവും കൂടുതൽ കൂടുതൽ അംഗങ്ങൾ ഞങ്ങളുടെ അസോസിയേഷനിലേക്ക് വരികയും എല്ലാവരും കൂട്ടി ഒന്നു ചേർന്ന് ഓണവും ക്രിസ്മസും അതുപോലുള്ള ആഘോഷങ്ങളൊക്കെ ആചരിച്ചു വരുന്നു. ഐശ്വര്യ റെസിഡൻസ് അസോസിയേഷന്റെ പ്രവർത്തനങ്ങൾ ഞങ്ങൾ വിപുലപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ പ്രവർത്തനങ്ങളുമായിട്ട് വരുന്ന ആളുകൾ ഞങ്ങളുടെ 10-ാം വർഷത്തെ ഞങ്ങളുടെ ചില പ്രോജക്റ്റുകളുമായിട്ട് ഞങ്ങൾ രംഗത്തേക്ക് വരുന്നുണ്ട്. ഈ ഓണത്തിന് വന്നുചേർന്ന എല്ലാവർക്കും, ഐശ്വര്യ റെസിഡൻസ് അസോസിയേഷന്റെ എല്ലാ അംഗങ്ങൾക്കും ആശംസകൾ, ഓണാശംസകൾ നേരുന്നു. കൂടാതെ മേലുകാവിലെ മുഴുവൻ ആളുകൾക്കും, കേരളത്തിലെ മുഴുവൻ ആളുകൾക്കും ഓണത്തിന്റെ എല്ലാവിധ ഐശ്വര്യങ്ങളും മംഗളങ്ങളും ആശംസിക്കുന്നു.
നമ്മുടെ ഈ വർഷത്തെ ഓണാഘോഷങ്ങൾ വളരെ ഭംഗിയായിട്ട് ഈ ഭവനത്തിൽ ഐശ്വര്യ വെൽഫെയർ അസോസിയേഷന്റെ നാമധേയത്തിൽ വളരെ ഭംഗിയായിട്ട് ആഘോഷിച്ചു തുടങ്ങിയാണ്. എല്ലാ വിധത്തിലുള്ള കലാ മത്സരങ്ങളും ഇവിടെ നടക്കുന്നു. എല്ലാ അംഗങ്ങൾക്കും പങ്കെടുക്കുവാനും നന്നായിട്ട് അതിനെ എന്താ പറയുക, നടത്തിക്കൊണ്ട് പോകാനുമുള്ള നിങ്ങൾ കാണിക്കുന്ന ആ ഒരു മനസ്സ് തന്നെയല്ല, ഓണാഘോഷം എന്ന് പറയുന്നത് ഒരു പ്രത്യേക ആവേശം തന്നെയാണ് നമ്മളിൽ നമുക്ക് തരുന്നത്. നമുക്കറിയാം, കർക്കിടക മാസമൊക്കെ കഴിഞ്ഞ് നല്ല ഒരു തെളിവും നല്ല ഒരു രീതിയൊക്കെ വരുന്നത്, അതായത് പറഞ്ഞ പ്രകൃതി ഒരു യൗവനകാലത്തിലേക്ക് എത്തുന്ന സമയമെന്നാണ് പറയുന്നത് ഈ ഓണക്കാലത്ത്. പ്രകൃതിയിൽ നിറയെ പൂക്കളും നല്ല വർണ്ണങ്ങളും നല്ല ജനങ്ങളെല്ലാം നല്ല ആവേശത്തോടു കൂടി, നല്ല കാലാവസ്ഥ ആവേശത്തോടു കൂടി, എല്ലാ രീതിയിലും പ്രഗത്ഭര, എല്ലാ രീതിയിലും, എന്താ പറയുക, എല്ലാ രീതിയിലും മികച്ച ഒരു രീതിയിലേക്ക് മനുഷ്യനെത്തുന്ന ഒരു സമയമാണിത്. ഈ സമയത്ത് ആഘോഷിക്കുന്ന ഓണമെന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ ഹൃദയത്തിൽ നിന്ന് വരുന്ന ഒരു ആവേശങ്ങളെ നമുക്ക് പ്രത്യക്ഷത്തിൽ അവതരിപ്പിക്കാൻ പറ്റുന്ന ഒരു സമയമാണ്. നല്ല ഇതാണ്. സമൂഹത്തിൻ്റെയും ലോകത്തിൻ്റെയൊക്കെ ഉന്നതിക്കും അഭിവൃദ്ധിക്കുമൊക്കെ ആയി ഈ നല്ല ദിനം നമുക്ക് പ്രയോജനപ്പെടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും തിരുവോണ ആശംസകൾ അർപ്പിക്കുന്നു.